ഇവിടെ ഇരുന്നത് ചെയ്യാത്ത പോലെ ചെയ്യല്ലെങ്കിൽ പണ്ടാർക്കാലന്മാർ എന്നെ ഒന്നിനും സമ്മതിക്കൂല. എന്റെ മൈദപ്പൊടി കാണാല്ല. മര്യാദയ്ക്ക് എന്റെ മൈദപ്പൊടി കൊണ്ടുതടാ. നീ അല്ലേ എടുത്തത്? ഞാനല്ല. ജൂണേട്ടൻ എന്താ ചെയ്യണേ? ഈ പണ്ടാർക്കാലം എന്താ ഇവിടെ? എടാ, അവിടെ വന്നോക്കടാ, ജൂണേട്ടൻ നമ്മള് കാണാതെ ഈ സംഭവം ഇവിടെ ചെയ്യണ്. എവിടെ? ഞാൻ നോക്കട്ടെ. ഞാനിപ്പോ തള്ളിയിടും. എന്റെ തള്ളിയില്ല, തള്ളിയില്ല, തള്ളിയില്ല. പോ പോ. എടാ, നിങ്ങളൊന്നും ചെയ്യല്ലടാ. ജൂണേട്ടാ, അങ്ങനെ പിടിച്ച വേറെ വഴിയുണ്ട് ജൂണേട്ടാ. എടാ പണ്ടാര പന്നി കാലന്മാരെ. കൂക്കി പട്ടി ഇങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ കൊല്ലട്ടെ. യ്യോ, ജൂണേട്ടൻ എന്നെ കൊല്ലാൻ വരുന്നേ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ, ജൂണേട്ടൻ എന്നെ കൊല്ലും. എടാ കൂക്കി ഇങ്ങോട്ട് വാടാ. വരില്ല, ഞാൻ വരില്ല. ഇങ്ങോട്ട് വാടാ പണ്ടാര കാല. എടാ മോയല് മോറ, ഇങ്ങോട്ട് വാടാ, നിന്നെ ഞാൻ കാണിച്ചു തരാടാ. ഓ, നിങ്ങൾ കുറച്ചേരം കഷ്ടപ്പെടി, എന്നാൽ എനിക്ക് രണ്ട് മുട്ട തൊലിക്കാൻ പറ്റും.
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ.
എടാ ജൂണേ, എന്നാലും നിന്റെ ഗെയിം കളിക്കുന്ന സാധനങ്ങളെങ്കിലും കാണാൻ ബാക്കിയുണ്ടല്ലോ. എന്റെ തൊലി പൊളിച്ചൊരൊറ്റ മുട്ടി ഇവിടെ ഒക്കെ അവന്മാരെ വയറ്റിലാടാ. ഏ, ഇതിപ്പോ മൈദപ്പൊടി കിട്ടിയപ്പോ എന്റെ മസാല ഇവിടെ പോയി. എടാ പണ്ടാറ കാലന്മാരെ. ആ, ഇതെന്റെ മസാലല്ലേ? ആ, എനിക്കെന്റെ മസാല മൈദയും കിട്ടിയടാ. മസാല കിട്ടിയപ്പോ മൈദ പോയി ഹോപ്പേട്ടാ. ഇത് പട്ടി ചിമിനി, എന്റെ മസാല താട ഇങ്ങോട്ട്. എന്നാ ചിമിനി, പിടി. എന്നാ കൂക്കി, നീ പിടി. എടാ പട്ടികളെ, മര്യാദയ്ക്ക് എന്റെ മൈദ കൊണ്ടുവാ. അതിന് ഹോപ്പേട്ട മഷിട്ട് നോക്കിയാ കിട്ടൂല ഹോപ്പേട്ട. ഇപ്പൊ എനിക്ക് സമാധാനായി. ഇനി ചൂണേട്ടനും കളിക്കൂലല്ലോ. എന്നെ നിങ്ങളൊന്നും കാട്ടിയിട്ട് കാര്യമില്ല. ഞാൻ ഇന്ന് ഒന്നിനുമില്ല, ഇവിടെ സമാധാനായിട്ടിരിക്കട്ടെ. എടാ, ഈ സുഖേട്ടൻ കൊറേ നേരമല്ലേ വെറുതെ ഇരിക്കണ്. നമുക്ക് സുഖേട്ടനെ കൊണ്ട് പുറത്ത് കളഞ്ഞാലോ? എന്തായാലും സുഖേട്ടൻ ഒന്നും പറയില്ലല്ലോ. അതൊരു സത്യല്ലടാ ജിമിനെ. ഈ പണ്ടാറക്കാലന്മാരെ എന്നെ ഈ സമാധാനത്തിൽ നിന്ന് പുറത്തേക്ക് വലിച്ചെറിയോ? വാടാ, നമുക്ക് സുഖേട്ടനെ പിടിച്ച് കീറ. എന്റെ ഗെയിം കളിക്കണ സാധനം ഇവിടെ കാണാനല്ലോ. ഇതിപ്പോ ഞാൻ എത്രാമത്തെ മുട്ട? ഒരു മുട്ട പോലെ എന്റെ കയ്യിൽ നിൽക്കണില്ല. നമ്മളെ മിഷൻ സക്സസ് ആവും തേട്ടാ. അതേടാ കൂക്കി മോനെ. സുഖേട്ടാ എണീക്ക്, സുഖേട്ടാ എണീക്ക്, സുഖേട്ടാ എണീക്ക്, സുഖേട്ടാ, സുഖേട്ടാ എണീക്ക്. ഒച്ചണ്ടാക്ക് സുഖേട്ടാ, ഒച്ചണ്ടാക്ക്, ഒച്ചണ്ടാക്ക്, ഒച്ചണ്ടാക്ക്. ഓ, എന്റെ തല ഇങ്ങനെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോവാനാവും എന്റെ വിധി. എടാ നീയല്ലടാ എന്റെ മസാല പാത്രം എടുത്തോണ്ട് വെച്ചത്? ഞാനൊന്നല്ല. മര്യാദയ്ക്ക് എന്റെ മസാല പാത്രം താടാ. ഞാനല്ല കൊണ്ടുവച്ചത്, നീ തന്നെയാണെടാ. താടാ താടാ, നീ തന്നെയാണ്. ഞാനല്ല ഹോപ്പേട്ടാ, നീ തന്നെയാണ്. എടുത്ത് താടാ, എടുത്ത് താടാ പന്നി. എടീ, ഇവന്മാരെ കൊണ്ട് വല്ലാത്ത ശല്യാണല്ലോടാ, ഇത് താങ്ങാൻ പറ്റണില്ല. ഇനിയിപ്പോ നമ്മളെന്താ ചെയ്യും? സിനിമയ്ക്ക് കൊണ്ടുപോവേ? അല്ലാതെ വഴിയില്ലാന്ന് തോന്നണേ. നമ്മളെന്തിനാ ഇന്നലെ സിനിമയ്ക്ക് പോയത്? എനിക്കറിയില്ല. ഏതോ കഷ്ടകാലം പിടിച്ച നേരത്തെ അമ്മാരെ ഐഡിയ ഒക്കെ തോന്നിയത്. ചിന്നേട്ടന്റെ മുട്ട. ഓ, ഞങ്ങളെ പണി തൊലക്കല്ലേ, ഞങ്ങൾ നിങ്ങളെ സിനിമയ്ക്ക് കൊണ്ടുപോയിക്കൊണ്ട്. ആ കൊണ്ടുപോവും, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നിട്ട് പോവാ. എന്നൊക്കെ നിങ്ങൾ ഉണ്ടായിക്കോ, ഇനി ഞങ്ങൾ ശല്യപ്പെടുത്തൂല. ഓ, വല്ലാത്ത സാധനങ്ങള്. ഞങ്ങളോട് കളിച്ച് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ മര്യാദയ്ക്ക് ഞങ്ങൾ അപ്പൊ തന്നെ സിനിമയ്ക്ക് കൊണ്ടുപോയ പോരെന്നോ. ഇനി ഈ ജന്മം ഞാൻ നിങ്ങളോട് ഇമ്മാരി ഓരോ അബദ്ധങ്ങൾ കാണിക്കൂല. ആ, ഞങ്ങൾ എന്നാ സുമ്മാവാ, ഞങ്ങളോട് കളിച്ചാ ഇങ്ങനെ ഇരിക്കും.
പൊട്ടനായിരുന്നു ഞാൻ, പാട്ടുപാടാനറിയാതെ ആട്ട.